വിനു ഭാഗവതരുടെ ഇച്ഛയ്ക്കനുസരിച്ച് വേഷം കെട്ടിയാടുന്ന ജോക്കറാണോ സതീശനെന്ന സംശയമുണ്ടാവുകയാണ്. ബെടാ തമാശയാണ്. എന്നിരുന്നാലും പത്താളെ ഏഷ്യാനെറ്റ് ഒരു പരിപാടിയുടെ ഭാഗമായി വിളിച്ചു ചേർക്കുമ്പോൾ അവിടെയും നമ്മൾ നമ്മളുടെ കാര്യം സ്വമേധയാ പറയുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ സാധാരണഗതിയിൽ നമ്മൾ എങ്ങനെയാണ് വാർത്ത പ്ലാൻ ചെയ്യാറുള്ളത്? എന്തെങ്കിലും ഒരു വിഷയം ഉണ്ടാക്കുന്നു, അതിൽ സതീശൻ്റെ മറുപടി എടുക്കുന്നു. അതേ ആചാരം തന്നെയാണ് ഏഷ്യാനെറ്റിൻ്റെ പരിപാടിയിൽ നടന്നത്. എന്നിട്ട് അതിനെക്കുറിച്ച് പ്രധാന ഭജനക്കാരനായിട്ടുള്ള വിനു ഭാഗവതരുടെ ഡയലോഗ് കേട്ടപ്പോഴാണ് ചിരി അടക്കാനായില്ല.
നേരത്തെ ശ്രീ വി ഡി സതീശൻ പറഞ്ഞത് ഒരു ഭംഗിവാക്കല്ല. കേരളത്തിൽ ഒന്നല്ല ഇന്ത്യയിൽ തന്നെ നിക്ഷേപകർ, അതായത് ഈ സ്ഥാപനത്തിന് പണം മുടക്കിയ ആളുകൾ എഡിറ്റോറിയൽ ഇടപെടാത്ത ഏക സ്ഥാപനം ഏഷ്യാനെറ്റ് ന്യൂസ് ആയിരിക്കും. അത് ഞാൻ ഹൃദയത്തിൽ നിന്ന് പറയുന്നതാണ്. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും പരിശോധിക്കാം. ഇതിലുള്ള ആളുകളൊക്കെ നിങ്ങളുടെ എല്ലാം സുഹൃത്തുക്കളാണ്. മാനേജ്മെൻറ്റിൻ്റെ പൂജ്യം ശതമാനം ഇടപെടലുള്ള ഏക സ്ഥാപനമാണ്.
വിശ്വസിച്ച് വിശ്വസിച്ച് ഇത്രയും വലിയ സത്യങ്ങളൊക്കെ, അതായത് മാനേജ്മെൻറ്റിന് ഇടപെടാത്തൊരു സ്ഥാപനമാണത്രേ. പല മോങ്ങിജി വാർത്തകളുടെ കാര്യങ്ങൾ പുറത്തു വരുമ്പോൾ ഉടനടി അതിൻ്റെ തലക്കെട്ട് പോലും, നേരത്തെ ഗും എന്ന പരിപാടിയിൽ പോലും ആ എപ്പിസോഡ് മുക്കിയത് മാനേജ്മെൻറ്റിൻ്റെ ഇടപെടലല്ല. അങ്ങനെയൊന്നും പറഞ്ഞളയല്ലേ. പിന്നെ സാമാന്യ ലോജിക്കിൽ ഒരു ചോദ്യം, ഇത് ഭാഗവതരോടല്ല നാട്ടുകാരോടാണ്. ഒരാൾ ഒരു സ്ഥാപനം തുടങ്ങുന്നു അയാളുടെ സ്വന്തം പൈസയ്ക്ക്. എന്നിട്ട് ആ സ്ഥാപനത്തിൽ അയാൾക്കൊരു റോളുമില്ല, മൊത്തം ഞാനാണ് തീരുമാനിക്കുന്നത്. അയാളെന്ന് പറഞ്ഞാൽ ഏത്? രാജീവ് ചന്ദ്രശേഖരൻ എന്ന മുതലാളി എന്ന് പറഞ്ഞാൽ ഈ പാടത്തൊക്കെ ചില കോലം നിർത്തിയേക്കുമല്ലോ, അതുപോലെ കണ്ണ് തട്ടാതിരിക്കാൻ വേണ്ടി നിർത്തിയിരിക്കുന്ന വ്യക്തിയാണെന്നാണ് വിനു ഭാഗവതർ പറഞ്ഞു വെക്കുന്നത്. നിങ്ങളെല്ലാം വിശ്വസിച്ചല്ലോ. അതും പോരാഞ്ഞിട്ട് ഒരു കാര്യം കൂടി, നമ്മുടെ വീട്ടിൽ മുന്തിയ ഇനം ഏതെങ്കിലും ഒരു നായ്ക്കളെ കാശ് കൊടുത്ത് മേടിക്കുകയാണ്. കുറച്ച് അക്രമകാരിയാണെന്ന് തോന്നിക്കും, പക്ഷെ അക്രമകാരിയല്ല. അവരെ വീട്ടിൽ കൊണ്ടുവന്നതിന് ശേഷം ആ വീടിൻ്റെ ചാവി നമ്മൾ അവരെ ഏൽപ്പിക്കൂ? അവരാണ് അവിടുത്തെ ഉടമസ്ഥരായിട്ട് മാറൂ? ഇല്ലല്ലോ. അവർക്കൊരു ചങ്ങല നമ്മുടെ കയ്യിൽ കാണും. ആ ചങ്ങല എന്തിനാണ് ഇട്ടേക്കുന്നത്? കുരച്ചാൽ മതി, ആരെങ്കിലും കടിക്കണമെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്വം ആർക്കാണ്? അതിൻ്റെ തലപ്പത്തിരിക്കുന്ന ആൾക്കാണ്. സ്വാഭാവികമായിട്ട് സ്ഥാപനത്തിനെതിരെ കേസ് വന്ന ഈ ആൾക്കാർ മാത്രം പോയാൽ പോരല്ലോ, അത് ആരാണോ ഉടമ, ഉടമയും കൂടി കയറേണ്ടി വരില്ലേ? അങ്ങനെയുള്ള യാഥാർത്ഥ്യങ്ങളൊക്കെ നിലനിൽക്കുമ്പോഴാണ് ഏഷ്യാനെറ്റിൻ്റെ എഡിറ്റോറിയൽ ആരും ഇടപെടില്ലത്രേ. എങ്ങനെ പറയാൻ തോന്നുന്നു എന്നും ചോദിക്കരുത്. അതൊക്കെയാണ് ഈ തൊലിക്കെട്ടിയുടെ പ്രത്യേകത. പിന്നെ മുതലാളിക്ക് ആവശ്യം അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി ഈ നാട്ടിലുള്ള ഏതാൾക്കാരെ കണ്ടാലും കുരച്ച് പേടിയാക്കുന്ന ഒരു ഇനത്തെ ആവശ്യമായിരുന്നു. അതിനുവേണ്ടി വിനു ഭാഗവതരെ അവിടെ നിർത്തിയിരിക്കുന്നു എന്നതിനപ്പുറം അദ്ദേഹത്തിനോട് ചില കാര്യങ്ങൾ ചോദിക്കാറില്ല. അത് ചാവേറായിട്ട് അത് ചാവേറാക്കി അതിനകത്ത് ഇട്ടേക്കുന്നത് മുതലാളിയുടെ ഒരു തന്ത്രമാണ്. അത് കരുതിക്കൊണ്ട് മുതലാളിക്ക് അതിനകത്തൊരു നിയന്ത്രണമില്ലെന്ന് കരുതുന്നുണ്ടെങ്കിൽ വിനു ഭാഗവതർ എത്ര നിഷ്കളങ്കനായ പൊട്ടനാണെന്ന് പറയേണ്ടി വരികയാണ്. എന്തായാലും ഈ വാചകങ്ങൾ കേട്ടതിന് ശേഷം ചിരി അടക്കാനായില്ല. നേരത്തെ പറഞ്ഞൊരു കാര്യമാണ്, ഒരു സ്ഥാപനത്തിൽ അതിൻ്റെ ഉടമയ്ക്കൊരു ഉത്തരവാദിത്വമില്ല, ഞങ്ങൾ വയറ്റിപ്പിഴപ്പിന് വേണ്ടി ജോലി ചെയ്യുന്നവരാണ് അതിൻ്റെ മുഴുവൻ കാര്യങ്ങളും തീരുമാനിക്കുന്നതെന്നൊക്കെ പറഞ്ഞാൽ ഈ നാട്ടിൽ ബിസിനസ് ചെയ്യുന്നവരാരുമില്ല, അല്ലെങ്കിൽ ഒരു സ്ഥാപനം നടത്തിക്കൊണ്ട് പോകുന്നവരാരുമില്ല. അവരെന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ മുഴുവൻ ഒരു പ്രധാനപ്പെട്ട ഒരു വിടുവായൻ അവതാരകനുണ്ടെങ്കിൽ അദ്ദേഹത്തെ ഏൽപ്പിച്ചിട്ട് മാറി നിൽക്കുമെന്ന് നിങ്ങൾക്കാർക്കെങ്കിലും തോന്നുന്നുണ്ടോ? പിന്നെ മുതലാളിയും കണക്ക് തന്നെയാണ്. മുതലാളിക്ക് വേണ്ടി തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിലൊക്കെ മാനേജ്മെന്റ് ഇടപെടലില്ലെങ്കിലും വാലാട്ടിക്കൊണ്ട് പോകുന്ന വഴികളിലെല്ലാം തിരുവനന്തപുരത്ത് നടന്ന വ്യക്തികളാണ് ഈ രീതിയിൽ ഇടപെടലില്ല എന്നൊക്കെ പറയുന്നത്. പറയാൻ തന്നെ ഉളുപ്പില്ലേ എന്ന് ചോദിച്ചു പോവുകയാണ്. അതിനെയാണ് സാധൂകരിക്കാൻ വേണ്ടി സതീശനെ കൊണ്ട് ഡയലോഗ് അടിപ്പിച്ചത്. സതീശൻ ഇപ്പോൾ ചാനലുകൾക്ക് വേണ്ടി ഇങ്ങനെ നാവ് വാടകയ്ക്ക് കൊടുത്തിട്ടുണ്ട്. അവരുടേതായ ഏത് കള്ളങ്ങളെയും സമൂഹത്തിൻ്റെ മുന്നിൽ ന്യായീകരിച്ചു കൊടുക്കുക എന്നുള്ളതാണ് ആ വാടകയ്ക്കെടുത്തിരിക്കുന്ന നാവിൻ്റെ ഒരു പ്രത്യേകത. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ആൾക്കൂട്ടത്തെ വിളിച്ചു കൂട്ടിയതിന് ശേഷം അവർക്ക് സതീശൻ്റെ വക ഒരു സർട്ടിഫിക്കറ്റ് കൊടുത്ത് ആ സർട്ടിഫിക്കറ്റ് വെച്ചിട്ട് ഞങ്ങൾ അങ്ങനെയാണെന്ന് പറഞ്ഞ് നാട്ടുകാരെ പൊട്ടം കളിപ്പിക്കാൻ ഇറങ്ങിയത്. ഒറ്റ കാര്യമേ തിരിച്ചു പറയാനുള്ളൂ, വിനുവിനോളം പൊട്ടനല്ല ഈ നാട്ടിലെ മനുഷ്യർ അല്ലെങ്കിൽ ജനങ്ങളെന്ന് തിരിച്ചറിയൂ എന്ന് മാത്രമേ പറയാനുള്ളൂ.